പുതിയ അധ്യയന വർഷം ആരംഭിച്ചതോടെ പ്രവേശനോത്സവം വർണ്ണശബളമാക്കി കൊല്ലം ജില്ലയിലെ സ്കൂളുകൾ. കുരുന്നുകൾക്കായി ബലൂണും മധുരവും സമ്മാനങ്ങളും നൽകിയാണ് സ്കൂൾ അധികൃതർ കുട്ടികളെ സ്വീകരിച്ചത്.
പുതിയ അധ്യയന വർഷത്തിൽ കൊല്ലം ജില്ലയിൽ 10,000-ത്തോളം കുട്ടികളാണ് പുതുതായി സ്കൂളിലേക്ക് എത്തിയത്. മാതാപിതാക്കളോടൊപ്പം എത്തിയ കുരുന്നുകൾക്ക് സമ്മാനങ്ങൾ നൽകിയാണ് അധ്യാപകർ വരവേറ്റത്. ഇത്തവണ ആദ്യമായി സ്കൂളിലേക്കെത്തുന്നതിന്റെ പരിഭ്രമമൊന്നും കുട്ടികളിലും കാണാനില്ലായിരുന്നു. എന്നാൽ അമ്മമാരെ കാണാതെ കരയുന്ന കുട്ടികളെ അധ്യാപകർ ആശ്വസിപ്പിക്കുന്നതും നെഞ്ചോട് ചേർക്കുന്നതും കാണാനായി. അധ്യാപികയുടെ കയ്യിലിരുന്ന് കരയുന്ന കുട്ടിയെ സമാധാനിപ്പിക്കുന്ന കൂട്ടുകാരിയും കരഞ്ഞു തളർന്ന് അധ്യാപികയുടെ നെഞ്ചിൽ ചേർന്നുറങ്ങുന്ന കുരുന്നും പ്രവേശനോത്സവത്തിലെ കാഴ്ചകളായിരുന്നു. കൊല്ലം പട്ടത്താനം ഗവൺമെന്റ് SNDP UP സ്കൂളിൽ സംഘടിപ്പിച്ച കൊല്ലം ഉപജില്ലാ സ്കൂൾ പ്രവേശനോത്സവം മേയർ ഹണി ബിജുവിൻ അക്ഷരദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ കോർപ്പറേഷൻ ഏറ്റവും ചേർത്ത് നിർത്തുന്ന, ഞങ്ങൾക്ക് 27 സ്കൂള് കൊല്ലം കോർപ്പറേഷൻ ഉണ്ടെങ്കിലും ഞങ്ങൾ ഏറ്റവും സന്തോഷകരമായി ഞങ്ങളുടെ സ്കൂള്, ഞങ്ങളുടെ ഏറ്റവും നല്ല കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂള്, ഏറ്റവും നല്ല അക്കാദമിക് മികവ് ഉള്ള ഒരു സ്കൂൾ എന്ന നിലയിൽ ഞങ്ങൾ കാണുന്നത് ഈ SNDP സ്കൂളിനെയാണ്. ഞാനൊക്കെ താമസിക്കുന്ന ആശ്രാമത്തുനിന്ന് പോലും കുട്ടികളെ ഈ സ്കൂളിൽ കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ ആ സ്കൂളിൻ്റെ അക്കാദമിക് മികവ് എത്ര വലുതാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികളെ ചൂഷണത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് വളരെ ദീർഘവീക്ഷണത്തോടുകൂടി നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനും പഠിച്ചു മിടുക്കരാകാനും ഉള്ള അവസരമായി നമ്മുടെ സ്കൂളുകളെ കാണുമ്പോൾ ആ സ്കൂളിലെ അക്കാദമിക് മികവിനപ്പുറത്തേക്ക് മൂല്യബോധമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കണം. മാതാപിതാക്കളെയും അച്ഛനമ്മമാരെയും സ്നേഹിക്കുകയും പരിചരിക്കുന്നതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ കഴിയുന്ന നിലയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ പരിവർത്തനം ചെയ്യണം എന്ന ഗവൺമെന്റിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ വർഷം ആയി ഈ വർഷത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
കോർപ്പറേഷൻ വിദ്യാഭ്യാസ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് സവിതാദേവി അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ എസ് ശ്രീദേവി, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആന്റണി പീറ്റർ, PTA president Shailal S, പ്രഥമാധ്യാപിക S Lalithabhai, staff secretary Francis R തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്രാവശ്യം ഒരുപാട് കുട്ടികളുണ്ട് നമുക്ക്. പിന്നെ നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്തെക്കാട്ടിലും ഒരുപാട് മാറ്റങ്ങളുണ്ട്. എല്ലാവരും പല വർണ്ണങ്ങളുള്ള ബലൂണും കിരീടം, പിന്നെ നമ്മൾ ഗിഫ്റ്റ്, സമ്മാനപ്പൊതി എല്ലാം ആയിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളെ വരവേറ്റത്.
News bureau, Kollam.